Hello friends, welcome to my channel Sinuzz Kitchen. നമുക്കിന്നിവിടെ എരുന്ത് താളിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള എരുന്ത് വെള്ളം വാർത്തെടുക്കണം കേട്ടോ. പല നാട്ടിലും പല പേരിലാണ് എരുന്ത് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ എരുന്ത് എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ പല ഐറ്റത്തിലും ഇത് തയ്യാറാക്കും. തേങ്ങ അരച്ചിട്ട് കറി വെക്കും, മുളക് കറി വെക്കും, അതേപോലെ തന്നെ പല ഐറ്റത്തിലും ഉണ്ടാക്കും കേട്ടോ. നമുക്കിവിടെ താളിച്ചതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് അത് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. പച്ചമുളക് വേണം, വലിയുള്ളി വേണം, ചെറിയുള്ളി വേണം, കറിവേപ്പില വേണം, തക്കാളി വേണം. പിന്നെ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് കഞ്ഞിവെള്ളമുണ്ട്. നല്ല കുറുന്നനുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് തയ്യാറാക്കുന്ന വിധം നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ കൂടെ തന്നെ എൻ്റെ ഒരു പുതിയ ചാനലാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ കൂടുതൽ ശ്രമിക്കണം കേട്ടോ, കാരണം ഓയിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഇതുപോലെ ആരും തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായതിൻ്റെ ശേഷം നമുക്ക് ചീരുള്ളി, ചെറിയുള്ളി ചേർത്ത് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വഴറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഒന്ന് പോലെ ഈ പച്ച മണം ഒക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം നമുക്ക് ഞാനിതിൽ പറയാത്തൊരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്, മറന്നു പോയ വിട്ടുപോയൊരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്, വെളുത്തുള്ളി. വെളുത്തുള്ളി നമുക്ക് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ചിലവർക്ക് എരുന്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് കയറും. അപ്പോൾ ഗ്യാസൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി ചതക്കിയതും വലിയ ഉള്ളിയും പച്ചമുളകും ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റണം കേട്ടോ. അതുപോലെ ഇളക്കി കൊടുത്ത് നല്ല പോലെ ഒന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. വഴറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർക്കണം കേട്ടോ. തക്കാളി ചേർത്തിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ ആവുന്ന വരെ നമുക്കൊന്ന് ചെയ്യണം, നല്ല വേവിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻസിൽ അറിയിക്കണം. പിന്നെ ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് വഴറ്റാൻ വേണ്ടി മാത്രമുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ നമുക്ക് പാകത്തിന് നോക്കിയിട്ട് വേണം, കാരണം നമ്മൾ എരുന്ത് ഓൾറെഡി ഉപ്പുള്ള ഒരു ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ മൂടി വെച്ചിട്ട് നമുക്ക് നല്ല ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ വന്നതിന് ശേഷം നല്ല ഉടച്ചെടുക്കണം കേട്ടോ. ഉടഞ്ഞ് വരുന്ന നമ്മൾ തക്കാളിയും പച്ചമുളകും വലിയുള്ളിയും എല്ലാം ഒന്ന് നല്ല കുഴമ്പ് രൂപത്തിലായിട്ട് വരണം. എന്നിട്ട് നമുക്ക് അതിലോട്ട് കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് പിന്നെ ചിലവരുണ്ടല്ലോ നമ്മൾ വാ വഴറ്റാൻ വേണ്ടിയിട്ട് അതിലോട്ട് പച്ചവെള്ളം ഒഴിച്ചെടുക്കും. പച്ചവെള്ളം ഒഴിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഒഴിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളം തന്നെ ഒഴിച്ചിട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല കുഴമ്പ് രൂപത്തിലാവും. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിലോട്ട് കഞ്ഞിവെള്ളം ആഡ് ചെയ്യാം.
ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് പാകമാണോ നോക്കണം. കാരണം നമ്മൾ വഴറ്റാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. കഞ്ഞിവെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഉപ്പ് പാകമൊന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലോട്ട് ഒന്ന് തിളക്കണം. നല്ല പോലെ ഒന്ന് വെട്ടി തിളക്കണം കേട്ടോ. വെട്ടി തിളച്ചതിന് ശേഷമാണ് നമുക്കതിലോട്ട് എരുന്ത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച എരുന്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കുറച്ച് വേവുണ്ട് കേട്ടോ. ഏ അതുകൊണ്ട് നല്ല മൂടി വെച്ച് മൂടി വെക്കുമ്പോൾ തിളച്ച് പോകുന്നത് നോക്കണം. കാരണം നമ്മൾ കഞ്ഞിവെള്ളം പതക്കുമ്പോൾ തിളക്കുമ്പോൾ എന്ത് ചെയ്യും, പതച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്യാപ്പ് ഇട്ടുകൊണ്ട് മൂടി വെച്ചുകൊണ്ട് വേവിക്കാം. എന്നാൽ കുറച്ച് അത്യാവശ്യം വേവുണ്ട്. വെന്ത് വന്നതിന് ശേഷം ഒരു കുറുകിയ രൂപത്തിലാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ഇറക്കി കൊടുക്കാം കേട്ടോ. ഇറക്കി കൊടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് കറിവേപ്പിലയും അതേപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, അത് ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക ലാസ്റ്റ് കേട്ടോ. നല്ല പോലെ വെന്താന്ന് നോക്കണം. കാരണം നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിൻ്റെ ഇറച്ചി ഉണ്ടല്ലോ, നമ്മൾ എരുന്തിൻ്റെ ഇറച്ചി, അതൊന്ന് എടുത്ത് കഴിച്ച് നോക്കണം കേട്ടോ. കഴിച്ച് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് മേലെ വെളിച്ചെണ്ണയും കറിവേപ്പിലയും തൂവി കൊടുത്തിട്ട് നമുക്കൊന്ന് ഇറക്കി വെക്കാം. പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് കമൻസിൽ അറിയിക്കുക അറിയിക്കുക കേട്ടോ. പിന്നെ കൂടുതൽ വീഡിയോസ് വീഡിയോക്കായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ഷെയറും ചെയ്യണേ. Thank you.